ഈ അമ്മമാരുടെ കൈപ്പുണ്യം എന്ന് പറയണത് അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ? ഇവിടെ വന്നാലേ നല്ലോണം വരട്ടിയെടുത്ത പന്നിയിറച്ചിയും കപ്പയും ചിക്കനും ഒക്കെ കിട്ടൂട്ടോ. ഒരുപാട് സ്ഥലത്തുനിന്ന് പന്നിയിറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ വേറെ ഒരു മസാലയാണ്. തേങ്ങയൊക്കെ വറുത്തിട്ടാണ് ഇതിലിടുക.
എത്ര വിലയായാലും കൂടുതലും പൈസ കൊടുത്ത് ഇല നമ്മൾ ചിലപ്പോൾ നമുക്കിവിടെ കൂടി കിട്ടും. അല്ല എങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് എത്ര ഏതായാലും ഇലയിൽ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയൊരിഷ്ടം. പേപ്പറിൽ കൊടുക്കണത് ഇഷ്ടമല്ല.
വാഴയിലയിലാണ് വിളമ്പി കൊടുക്കുക. അതിനിപ്പോൾ പാഴ്സലായാലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഒരു പ്ലേറ്റ് ഇറച്ചിയും കപ്പയും കൂടെ ചേർത്തിട്ട് നൂറ്റി ഇരുപത് രൂപയാണ്.
അടിപൊളി.
തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്ന ഈ ചിക്കൻ കറി കണ്ടോ? കപ്പയുടെ കൂടെ ഇതും സൂപ്പറാ. ഞായറാഴ്ചയായാലും കടയുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിയാവുമ്പോഴേക്കും ദേ ഇതുപോലെ കപ്പയും ഇറച്ചിയൊക്കെ റെഡിയാവും. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞാൽ പൂരിയും ദോശയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി പതിനൊന്നര വരെയാണ് കടയുള്ള സമയം. തിരുവനന്തപുരം ജില്ലയിൽ ഉദയംകുളങ്ങരയിൽ നിന്ന് വ്ളാത്താങ്കര പോകുന്ന വഴിയിൽ വട്ടവിള ന്യൂ ജ്യോതി സെൻട്രൽ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് അനിഷ്ക തട്ടുകട.